നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ മാസം FC Barcelona ക്ക് അത്ര മികച്ചതായിരുന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ട് മികച്ച പ്രകടനം നടത്തിയേ പറ്റൂ. ഏതായാലും ബാഴ്സക്ക് സന്തോഷകരമായൊരു വാർത്തയുണ്ട്. അവൻ തിരിച്ചു വരുന്നു. അത് റൊണാൾഡ് Araujo പരിക്കിൽ നിന്ന് മുക്തനായിരിക്കുന്നു, പൂർണ്ണ മുക്തനായിരിക്കുന്നു. പക്ഷേ എന്ന് കളിപ്പിക്കും ആ കാര്യം കണ്ടറിയണം. ഇന്ന് കളിപ്പിക്കുമോ അടുത്ത ആഴ്ച കളിപ്പിക്കുമോ അതൊക്കെ കോച്ച് ഹൻസി Flick തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ അദ്ദേഹം ട്രെയിനിങ്ങിൽ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ അതിൻ്റെ വാർത്തയ്ക്ക് പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോൾ ഹൻസി Flick ഉം അക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. Flick ഇൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇന്ന് ബാഴ്സക്ക് മയോർക്കയുമായിട്ട് കളിയുണ്ട്. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഹൻസി Flick അറൗഹോയെ കുറിച്ച് പറഞ്ഞത് എങ്ങനെയാണ്? Araujo നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അദ്ദേഹം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, നല്ല ലെവലിലേക്ക് അദ്ദേഹം ഇപ്പോൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. തിരികെ വരുന്നതിൻ്റെ തൊട്ടരികിലാണ് അറൗഹോയുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മേൽ കൂടുതൽ പ്രഷർ ചെലുത്താൻ ഞാനിപ്പോൾ തയ്യാറല്ല. എങ്കിലും നമുക്ക് പോസിറ്റീവ് ഫീലിങ്സ് ആണ് ഇപ്പോഴുള്ളത്. നല്ല രൂപത്തിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, നന്നായിട്ട് ട്രെയിനിങ് നടത്താൻ പറ്റുന്നുണ്ട്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അദ്ദേഹം കാര്യങ്ങൾ എടുത്ത് മുന്നോട്ട് വരുന്നുണ്ട്. ഏതായാലും അദ്ദേഹം ഇപ്പോൾ അടുത്ത മത്സരത്തിൽ തിരികെ വരുമെന്നോ അല്ലെങ്കിൽ അടുത്ത ആഴ്ച തിരികെ വരുമെന്നോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ Araujo പൂർണ്ണ ആരോഗ്യവാനായിട്ട് മികച്ച രൂപത്തിൽ കാര്യങ്ങൾ ട്രെയിനിങ്ങിൽ ചെയ്യുന്നുണ്ട് എന്ന് തന്നെ ഇപ്പോൾ ഹൻസി Flick പറഞ്ഞത്. അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അവരുടെ ഡിഫൻസ് ശക്തിപ്പെടുത്താൻ അറൗഹോയുടെ വരവ് എന്തായാലും ഗുണം ചെയ്യും. ഇപ്പോൾ നമുക്കറിയാം FC Barcelona Laliga യിൽ ഒന്നാം സ്ഥാനത്താണെങ്കിൽ പോലും നിലവിൽ അഡ്വാൻറ്റേജ് ഉള്ളത് റയൽ മാഡ്രിഡിനാണ്. റയൽ ബാഴ്സയേക്കാൾ ഒരു കളി കുറച്ചാണ് കളിച്ചിരിക്കുന്നത്, ഒറ്റ പോയിന്റ് അവർക്ക് കുറവുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാൻ മറ്റാരുടെയും റിസൾട്ട് നോക്കേണ്ടതില്ല. അവരുടെ റിസൾട്ട് തന്നെ അവർ പോസിറ്റീവാക്കി എടുത്താൽ മതി. അതുകൊണ്ട് ബാഴ്സയ്ക്ക് ഇനി അങ്ങോട്ട് പോയിന്റ് ഡ്രോപ്പ് ചെയ്യുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. അത്തരത്തിൽ ടൈറ്റായി മാറിയിട്ടുണ്ട് Laliga യുടെ പോയിന്റ് പട്ടിക. ഇപ്പോൾ ബാഴ്സയ്ക്ക് 34 പോയിന്റ്, റയലിന് 33 പോയിന്റ്, അത്ലറ്റിക്കോക്ക് 32 പോയിന്റ്. നെക്ക് ആൻഡ് നെക്ക് കോമ്പറ്റീഷനാണ് Laliga യിൽ നടക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.